കേരളത്തിന്റെ സാമുദായിക സമവാക്യങ്ങളെ തകർത്ത് തുടർ ഭരണം നേടുന്നതിനായി നെറികെട്ട വർഗീയത പ്രചരിപ്പിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി nilambur ഒ സി കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ ജാഗ്രതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
കേരളത്തിൻ്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് തന്നെ മാറ്റം വരുത്താൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇനിയിപ്പോൾ nilambur ഇൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. അത് വലിയ ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. സംസ്ഥാനത്ത് ഒരു ഭരണത്തിൻ്റെ സാന്നിധ്യമല്ല, ഭരണത്തിൻ്റെ അഭാവമാണ് നേരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുള്ളവരും ഇപ്പോൾ അനുഭവിച്ചു തീർക്കുകയാണ്. ചെയ്തു പോയ അപരാധത്തിന് കുറ്റബോധത്തോടെയുള്ള ഒരു പ്രയാസത്തിൽ പ്രയാസത്തോടെയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ പതനത്തിൻ്റെ തുടക്കമായി മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അതിവിടെ ഐക്യജനാധിപത്യ മുന്നണി വിജയമാണ്. ആ വിജയം ഉറപ്പുവരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വേദി തന്നെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സൂചന. ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി സാമൂഹ്യമായിട്ടുള്ള സമവാക്യങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇന്ത്യയിൽ അത് ഇന്ത്യയുടെ ഒരു പുതിയ രാഷ്ട്രീയമായി പലരും അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരങ്ങനെയാണ്. സാമൂഹ്യ ജീവിതത്തിലെ അസ്വസ്ഥതകൾ, ആ അസ്വസ്ഥതകൾ ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളത് അത് അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി സാമൂഹ്യമായിട്ടുള്ള സമവാക്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേ രാഷ്ട്രീയമാണിപ്പോൾ കേരളത്തിലും ഇവിടെ നടപ്പിലാക്കുവാൻ ചിലരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മതപരമായിട്ടുള്ള അകൽച്ച അത് സൃഷ്ടിക്കുക എന്നുള്ളത് അത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കേരളീയ സമൂഹത്തിന് ഒരിക്കലും യോജിക്കാത്ത കാര്യമാണ്. കേരളത്തെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്ക അംഗീകരിക്കാത്ത കാര്യം. രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകളും രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, അതിനാരും വിമർശിക്കുന്നില്ല.
എന്നാൽ വർഗീയതയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുവാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. രാജ്യത്ത് രാജ്യത്തിലെ മറ്റേത് ഭാഗത്തും വർഗീയ ലഹളകളോ വർഗീയമായിട്ടുള്ള ധ്രുവീകരണങ്ങളൊക്കെ നടക്കുമ്പോഴും കേരളീയ സമൂഹം അതിൽ നിന്നൊക്കെ കുറച്ച് ബോധപൂർവം അതിൽ നിന്നൊക്കെ മാറി നിൽക്കാറുണ്ട്. കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അങ്ങനെയാണ്. വർഗീയതയ്ക്ക് ഒരിക്കലും തന്നെ സന്ധി ചെയ്യാൻ കേരളീയ സമൂഹം തയ്യാറല്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ വർഗീയതയിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ കേരളത്തിൽ ചിലരൊക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വോട്ട് ബാങ്കിനായി സൗഹൃദാന്തരീക്ഷം തകർക്കുവാൻ സി പി എം ശ്രമിക്കുകയാണ്. വർഗീയത പ്രചരിപ്പിക്കുന്നവരെ മഹത്വവൽക്കരിക്കുവാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം അതാണ് കാണിക്കുന്നത്. ബി ജെ പി ഇന്ത്യയൊട്ടാകെ ചെയ്തുകൊണ്ടിരിക്കുന്നതും സമുദായങ്ങളെ തമ്മിലടുപ്പിക്കുന്ന പദ്ധതികളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാജ്യം അതിനെതിരെ നിന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ എം പിമാരെ പാർലമെന്റിൽ എത്തിക്കാനായി സാധിച്ചത്. ബി ജെ പി നടത്തുന്ന ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് കേരളത്തിലും പയറ്റുന്നത്. വർഗീയതയെ കേരളം ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല, ഇനി അംഗീകരിക്കുവാനും പോകുന്നില്ല. nilambur ഉപതെരഞ്ഞെടുപ്പ് മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനുമുള്ള പോരാട്ട വിജയമാകും. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ യു ഡി എഫിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമെന്ന് ആരും മനപ്പായസം ഉണ്ണേണ്ടെന്നും തങ്ങൾ പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശക്തമായി രംഗത്തിറങ്ങുമെന്നും പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന് മുന്നിലുണ്ടാകുമെന്നും സംഗമത്തിൽ നേതാക്കൾ പ്രഖ്യാപിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ അധ്യക്ഷനായി. ദേശീയ treasurer P V Abdul Wahab M P, സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി, ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ജില്ലാ general secretary P Abdul Hameed M L A, vice president Ismail Moothedam, മുൻ M L A P V Anvar, D C C president V S Joy, K P C C general secretary Aryadan Shoukath, K T Kunhan, Muslim Youth League ദേശീയ ഭാരവാഹികളായ അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ടി പി അഷ്റഫ് അലി, മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, പി എം സീതിക്കോയ തങ്ങൾ, കൊമ്പൻ ഷംസുദ്ദീൻ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ പി ജൽസിമിയ, സരീന മുഹമ്മദ് അലി, സുബൈദ കൊരമ്പയിൽ, കുമഞ്ചേരി ഷൌക്കത്ത്, P T Roonsakkar, K T Abdul Majeed, Sayyid Alavi Kunnummal, P K Jamsheed, K P Luqman, Safwani Likkal എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.